നബിക്കും അങ്ങനെ തന്നെ പെൺമക്കളെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മുത്തുനബി ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ സദസ്സിലേക്ക് ഒരു കുഞ്ഞുകുട്ടി, ഒരു ചെറിയ ആൺകുട്ടി ഓടി വന്നു വാപ്പാടെ അടുക്കൽ വന്നു. വാപ്പ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തിട്ട് പിടിച്ചു മടിയിലിരുത്തി. റസൂലുള്ളാഹി തങ്ങൾ കാണുന്നുണ്ട്. മുത്തുനബി ഒന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ഒരു പെൺകുട്ടി കയറി വന്നു. അതേ മനുഷ്യന്റെ മകള്, അതേ മനുഷ്യന്റെ മകള് സദസ്സിലേക്ക് കയറി വന്നു. നേരെ വാപ്പാടെടുക്ക വന്നപ്പോ വാപ്പ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തു. എന്നിട്ട് പിടിച്ച് താഴെ ഇരുത്തി. ഒരുത്തനെ മടിയിലിരുത്തി, ആൺകുട്ടിയെ മടിയിലും ഇരുത്തി, പെൺകുട്ടിയെ താഴെയും ഇരുത്തി. മുത്തുനബി പ്രസംഗം നിർത്തിയിട്ട് പറഞ്ഞു, ഒന്നി ആ താഴെ ഇരിക്കണ മോളെ കയറ്റി മടിയിലിരുത്ത്, ഇല്ലെങ്കിൽ മടിയിലിരിക്കുന്നവനെ താഴെ ഇരുത്തെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ആ പെൺകുട്ടിയെ പിടിച്ച് താഴെ ഇരുത്തിയപ്പോ പ്രവാചകൻ പറഞ്ഞു, നീതിയല്ല, ഒന്നുകിൽ രണ്ടെണ്ണത്തിനെയും താഴെ ഇരുത്ത്, അല്ലെങ്കിൽ താഴെ ഇരിക്കുന്ന പൊന്നുമോളെ കയറ്റി മടിയിലിരുത്ത്.